ദിലീപിനെ അറസ്റ്റ് ചെയ്ത ശേഷം റിമാൻഡ് റിപ്പോർട്ട് പോലീസ് കോടതിയിൽ കൊടുത്തതിൽ പറയുന്നത് ദിലീപിന് Pulsar Suni ജയിലിൽ നിന്ന് കത്തെഴുതിയിരുന്നു. അതെഴുതുന്നത് ഏതാണ്ടൊരു ഏപ്രിൽ മാസത്തിലാണ്. സംഭവം ഉണ്ടാകുന്നത് ഫെബ്രുവരി പതിനേഴിന് ഏപ്രിൽ രണ്ടാം ആഴ്ചയിൽ Pulsar Suni ജയിലിൽ നിന്നൊരു കത്തെഴുതുന്നു. ആ കത്ത് കിട്ടിയ ശേഷം ദിലീപ് Pulsar സുനിയുമായി ബാർഗെയിൻ ചെയ്യുകയായിരുന്നു ഒതുക്കി തീർക്കാൻ വേണ്ടി എന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതിയിരുന്നത്. ഇത് വളരെ വ്യക്തമായി തട്ടിപ്പാണെന്ന് ഞാൻ ആ കാലത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മനോരമയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം ദിലീപ് ദിലീപ് പിന്നെ ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നു. അന്നത്തെ അന്വേഷണ സംഘം പറയുന്നത് ദിലീപ് Pulsar സുനിയുമായി ബാർഗെയിൻ ചെയ്ത് നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നതാണ് പറയുന്നത്. അങ്ങനെയല്ലായിരുന്നു. അതിനിടയ്ക്ക് തന്നെ അന്നത്തെ ദിലീപിൻ്റെ കോൾ റെക്കോർഡ്സ് ഞാനന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ദിലീപ് അന്ന് ഡി ജി പി ആയിരുന്ന ലോകനാഥ് ബെഹ്റയെ പലവട്ടം വിളിച്ച് ഈ പരാതിയെക്കുറിച്ച്, ഈ Pulsar സുനിയുടെ ജയിലിൽ നിന്നുള്ള ഭീഷണിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൂടാതെ ദിലീപ് നേരിട്ട് തിരുവനന്തപുരത്ത് വെച്ച് ഒരു സിനിമാ സെറ്റിൽ വെച്ച് ഡി ജി പി ലോകനാഥ് ബെഹ്റയും പങ്കെടുത്ത് പങ്കെടുത്തൊരു പൂജാ ചടങ്ങിൽ വെച്ച് ദിലീപ് നേരിട്ട് ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമാ നിർമ്മാതാവ് എം രഞ്ജിത്ത് മുഖേന ഡി ജി പിക്ക് പരാതി കൊടുക്കും. പക്ഷേ അന്വ അന്നത്തെ അന്വേഷണ സംഘം പറയുന്നത് ദിലീപ് Pulsar സുനിയുമായി ബാർഗെയിൻ ചെയ്യുകയായിരുന്നു, പരാതി കൊടുക്കാൻ പോലീസിൽ അറിയിക്കാൻ തയ്യാറായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതടക്കമുള്ള പോലീസിന് അന്നത്തെ കൃത്രിമമായ ചമച്ച തെളിവുകൾ ആയിരുന്നു അന്ന് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നത് എന്നുള്ള കാര്യത്തിൽ ഏത് കാലത്തും എപ്പോൾ വേണമെങ്കിലും എനിക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഇങ്ങനെ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഞാനടക്കമുള്ളവർ അങ്ങനെ പോലീസിൻ്റെ വേഷം അപ്പാടെ വിഴുങ്ങാൻ തയ്യാറില്ല എന്നൊരു നിലപാടിലായിരുന്നു. ദിലീപിനോടൊരു സോഫ്റ്റ് കോർണർ മനോരമയ്ക്ക് പൊതുവിലുണ്ടായിരുന്നു. അന്ന് ചാനലിൻ്റെ തലപ്പത്തുള്ളവർക്ക് ഉള്ളവർ ചിലർക്കും അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു എന്നുള്ളത് അന്വേഷണ സംഘത്തിന് പോലീസുകാർക്കൊക്കെ പൊതുവിൽ അങ്ങനെ ഇങ്ങനെ ചില ധാരണകൾ ഉണ്ടായിരുന്നതുകൊണ്ടാകാം ഈ വിഷ അറസ്റ്റോ വിവരങ്ങളോ ഒന്നും നമ്മളെ വേണ്ട പോലെ അറിയിക്കുകയോ നമ്മളോട് പ്രോപ്പറായിട്ട് സഹകരിക്കുകയോ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. ദിലീപിൻ്റെ അറസ്റ്റിലേക്ക് വരുമ്പോൾ മാതൃഭൂമി ആദ്യം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത് എന്നൂടെ സാന്ദർഭികമായി പറഞ്ഞു എന്നുള്ളൂ.